ഓം വന്ദേ പത്മകരാം പ്രസന്നവദനാം സൗഭാഗ്യദാം ഭാഗ്യദാം ഹസ്താഭ്യാമഭയപ്രദാം മണിഗണൈ നാനാവിധൈർഭൂഷിതാം ഭക്താഭീഷ്ടഫലപ്രദാം ഹരിഹരബ്രഹ്മാദിഭിः സേവിതാം പാർശ്വേ പങ്കജശങ്കപത്മനിധിഭിയുക്താം സദാശക്തിഭിः സരസിജനയനേ സരോജഹസ്തേ ധവളധരാം ശുഗഗന്ധമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനഭൂതികരീ പ്രസീദ മഹ്യം. ഓം ശ്രീ മഹാലക്ഷ്മ്യൈ നമഃ. ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. കനകധാരാ സ്തോത്രത്തിൻ്റെ തുടക്കം ആദ്യത്തെ ശ്ലോകത്തിലേക്കുള്ള പ്രവേശികയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ആദ്യത്തെ വീഡിയോയിൽ കനകധാരാ സ്തോത്രം എന്താണെന്നും അതിൻ്റെ പിന്നിലെ ഐതിഹ്യം ചെറുതായിട്ട് പറയുകയുണ്ടായി. കനകധാരാ സ്തോത്രത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കുറച്ച് കാര്യങ്ങൾ ആ സ്തോത്രത്തിലേക്ക് ജപിക്കാനായി തുടങ്ങുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അത്രയും ബഹുമാന പുരസ്സരം നമ്മൾ പഠിക്കുന്ന ആധ്യാത്മികമായ ഗ്രന്ഥങ്ങൾക്ക് നമ്മൾ ഏറ്റവും അത്യാവശ്യം നൽകേണ്ടത് ബഹുമാനമാണ്. ശരിക്കും നമ്മളൊരു ശ്ലോകം പഠിക്കുമ്പം ആദ്യം പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു ആശ്ചര്യം, ഒരു കൗതുകം കാരണം അത്ര രസത്തോടു കൂടി പഠിച്ചിട്ട് പിന്നെ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പഠിച്ചതിൻ്റെ കൂടെ പിന്നെ നമുക്കൊരു വിരക്തി പോലെ, അത് കുറേ ചൊല്ലി ഇനിയിപ്പോൾ വേണ്ട, പഠിച്ച് കഴിയുമ്പോൾ അത് രസം കിട്ടും. നമുക്കൊരു കാര്യം കിട്ടുന്നതിന് മുമ്പ് അത് വലിയ ആഗ്രഹമായിരിക്കും, എന്തായിരിക്കും എന്നതിന് കുറേ മനോഹാരിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ച് കൂട്ടും. കയ്യിൽ വന്ന ശേഷം കുറച്ച് ദിവസമൊക്കെ നമ്മൾ അത്ര എനിക്കത് കിട്ടി, എനിക്കതുണ്ട്, ശക്തിയായിട്ട് തന്നെ ഉണ്ട്, ഇതെൻ്റെ കയ്യിലുണ്ട് എന്ന രീതിയിൽ ചിന്തിച്ച് അതിനത്രയൊരു ബഹുമാനമൊക്കെ കൊടുത്ത് ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ അതിനോടുള്ളൊരു ഇഷ്ടം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായിട്ടുള്ള ഒരു പ്രവണത കാണുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ഒരു രീതിയിലും ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ ഈ സ്തോത്രകൃതികളോട് നമ്മൾ കാണിക്കരുത്. കാരണം നമുക്ക് കിട്ടുന്ന വസ്തുവല്ല അത്. തികച്ചും നാമജപം നമ്മുടെ ജീവൻ്റെ നാദമാണ് ഈ സ്തോത്ര ജപാദികളൊക്കെ. അപ്പം അത്രയും ബഹുമാന പുരസ്സരം നിങ്ങൾ എങ്ങനെയാണോ സമീപിക്കുന്നത് അതുപോലെയാണ് സ്തോത്രം നിങ്ങളെയും അനുഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ സ്തോത്രത്തിൽ നോക്കുകയാണെങ്കിൽ മന്ത്രമയമാണ്. പ്രധാനപ്പെട്ട മഹാലക്ഷ്മി മന്ത്രം അടങ്ങിയ ഒരു സ്തോത്രകൃതിയാണ് കനകധാരാ സ്തോത്രം. മഹാലക്ഷ്മി മന്ത്രം ശങ്കര ഭഗവത്പാദ ദ്രഷ്ടാവായിരിക്കുന്ന മഹാമന്ത്രമടങ്ങിയ സ്തോത്രകൃതിയാണ് മഹാലക്ഷ്മി അല്ലെങ്കിൽ കനകധാരാ സ്തോത്രം എന്ന് പറയുന്നത്. ഈ കനകധാരാ സ്തോത്രത്തിൽ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും പല പല കാര്യങ്ങൾ ആവർത്തിച്ച് നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് സുവർണ നിറം, സ്വർണ തേജസ്, സൗവർണാംബുജ മധ്യകം, സ്വർണം അത്രയും പ്രകാശമാനമായ ഐശ്വര്യത്തിൻ്റെ ഒരു ചിഹ്നമായ സ്വർണം അതെപ്പോഴും നമുക്ക് ഈ ശ്ലോകത്തിൽ അല്ലെ ഈ സ്തോത്രത്തിൽ കാണാൻ സാധിക്കും. തുടർന്ന് താമരപ്പൂവ് അല്ലെ, പരിശുദ്ധിയുടെയും അഭൗമമായ ദിവ്യ സൗന്ദര്യത്തെയും പ്രതിപാദിക്കുന്ന അല്ലെ കാവ്യ രചനകളിലൊക്കെ ഭക്തിപരമായ സൗന്ദര്യലഹരിയിലൊക്കെ താമരയ്ക്കൊക്കെ അതിൻ്റേതായ ഒരു പ്രത്യേകതകൾ പ്രാധാന്യമൊക്കെ പറയുന്നുണ്ട്. ഹൃദയ താമരയിലാണ് ഭഗവതി വർത്തിക്കുന്നത്, ഈശ്വരൻ വസിക്കുന്നത് ഹൃദയ താമരയിലാണ്. ആ ഹൃദയ താമര വിരിയുമ്പോഴാണ് അവിടെ ഈശ്വരൻ്റെ സാന്നിധ്യം അറിയാൻ സാധിക്കുന്നത് എന്നൊക്കെ പറയുന്ന താമരയ്ക്ക് അത്രയും പ്രാധാന്യമുണ്ട്. പിന്നെ വരുന്നത് ആന. ആന പറയുന്നത് ശക്തിയുടെയും അബണ്ടൻസിൻ്റെയും അബണ്ടൻസ്. നമ്മൾ ഒരിക്കലും എന്താണ് ഒരു സ്വർണ്ണക്കടയിൽ പോയിട്ട് നമുക്ക് എന്താ ഒരു പിൻ, ഒരു സൂചി വേണമെന്ന് പറഞ്ഞ് ചോദിക്കാൻ പാടില്ല എന്ന് പറയുക. കാരണം സ്വർണ്ണക്കടയിൽ പോയി സൂചിയല്ല ചോദിക്കേണ്ടത്, സ്വർണ്ണാഭരണങ്ങളാണ് അല്ലേ. ഇപ്പം മെറ്റൽ കട, ഇപ്പം സ്വർണ്ണം എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ചെറിയ ഒരു തരി പൊന്ന് എന്ന രീതിയല്ല, ഒരു ബ്രഹ്മാണ്ടം തന്നെ നൽകാൻ കഴിവുള്ള ജഗജ്ജനനിയോട് നമ്മൾ പോയൊരു സൂചി ചോദിക്കരുത് എന്നാണ് സ്തോത്രകൃതികളിൽ ശങ്കര ഭഗവത്പാദരൊക്കെ പറയുന്നത്. അതുകൊണ്ട് വർഷയ വർഷയ എന്നാണ് പറഞ്ഞത്. സ്വർണ്ണ അമലം, സ്വർണ്ണനെല്ലിക്കകൾ വർഷിച്ചതാണ്. ഐശ്വര്യം അഭിവൃദ്ധിയായി വരട്ടെ. നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ ഭഗവതിയോട് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും അതിനെ ലിമിറ്റ് ചെയ്യരുത്, ഡെഫിനിറ്റ് ആക്കരുത്. ആ എനിക്ക് ഇത്രയൊക്കെ മതി, സ്വസ്ഥമാ. നമ്മൾ ഒരിക്കലും നമ്മളൊന്നിലും തൃപ്തിയാകില്ല ആണ് ശരിക്കും. ഭഗവതി അമ്മയെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഏറ്റവും മഹത്തായ കാര്യങ്ങൾ ചോദിക്കുക എന്നാണ്. മഹത്തായ കാര്യങ്ങൾ ചോദിക്കുവാൻ സാധിക്കുമോയെന്നും വേറൊരു കാര്യം അല്ലേ. രാമകൃഷ്ണ പരമഹംസരെ സ്വാമി വിവേകാനന്ദന് ദാരിദ്ര്യം അനുഭവിച്ചപ്പോൾ നിന്റെ ദാരിദ്ര്യമൊക്കെ തീരും, നീ ഒരു കാര്യം ചെയ്യൂ, ദക്ഷിണേശ്വരത്തെ കാളിയുടെ അടുത്ത് പോയി നിനക്ക് ധനം ഐശ്വര്യമൊക്കെ വേണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കൂ എന്നാണ് പറഞ്ഞത്. വിവേകാനന്ദൻ രാമകൃഷ്ണ പരമഹംസരുടെ വാക്കുകൾ കേട്ട് ദക്ഷിണേശ്വരത്ത് പോയി ആ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ നിന്നും അമ്മയെ ഒന്ന് നോക്കിയപ്പോൾ ഒന്നും പറയാനായി തോന്നിയില്ല അത്രേ, ഒന്നും ചോദിക്കാൻ സാധിച്ചില്ല. ഒരു മൗനം. എന്തോ ഒരു അനുഗ്രഹം, ഒരു അനുഭൂതി തൻ്റെ ശബ്ദത്തെ പോലും അടക്കിയിരിക്കുന്നു എന്ന് മനസ്സിലായി. തിരിച്ച് രാമകൃഷ്ണ പരമഹംസരുടെ അടുത്ത് വിവേകാനന്ദ സ്വാമി എത്തുന്നു. രാമകൃഷ്ണ പരമഹംസർ ചോദിച്ചു, നീ അമ്മയോട് ചോദിച്ചോ? അപ്പോൾ വിവേകാനന്ദ സ്വാമി പറയുന്നു, ഇല്ല, ചോദിച്ചില്ല. നീ ഒന്നും കൂടി പോയിട്ട് വാ, നീ പോയി ചോദിക്കോ. ഒന്നും കൂടി പോയി ദക്ഷിണേശ്വരത്തെ കാളിയെടുത്ത് എനിക്ക് ചോദിക്കണം, എനിക്ക് എന്ത് ചോദിക്കണം, ഞാൻ ഇപ്രാവശ്യം എന്തായാലും ചോദിച്ചിരിക്കും എന്ന രീതിയിൽ പോയി ചോദിച്ചപ്പോൾ അവിടെ നടയുടെ മുമ്പിൽ ചെന്നപ്പോൾ തന്നെ വിവേകാനന്ദ സ്വാമികളുടെ വാക്കിൽ നിന്ന് എനിക്ക് ജ്ഞാനവും വൈരാഗ്യവും ഒക്കെ തരൂ, ജ്ഞാന വൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതി. അപ്പം ജ്ഞാനവും വൈരാഗ്യവും ഭക്തിയും ഒക്കെ മതി എന്നാണ് പ്രാർത്ഥിച്ചത്രേ. തിരിച്ചു വന്നു വീണ്ടും രാമകൃഷ്ണ പരമഹംസർ ചോദിച്ചു, നീ ചോദിച്ചു അമ്മയടുത്ത്? അപ്പോൾ പറഞ്ഞു, ഇല്ല, എനിക്കത് ചോദിക്കാൻ സാധിക്കുന്നില്ല എന്നാണ്, മനസ്സനുവദിക്കില്ല. മഹത്തായൊരു കാര്യം ചോദിക്കുമെന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്തായ അമ്മയുടെ അനുഗ്രഹം, പൂർണ്ണാനുഗ്രഹമാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയും. ധനമൊക്കെ അതിൻ്റെ സപ്ലിമെൻ്ററി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണെന്നാണ്. അപ്പോൾ ആ ജഗദീശ്വരിയെ പൂർണ്ണമായി ശരണാഗതി ചെയ്യുകയാണെങ്കിൽ അമ്മയെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്, അതിൻ്റെ ഫലത്തെയല്ല എന്ന് പ്രത്യേകം നമ്മുടെ ഓരോ സ്തോത്രകൃതിയും പഠിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ആ അമ്മയെ എനിക്ക് അമ്മയെ തന്നെ മതി എന്ന രീതിയിൽ ഈ സ്തോത്രകൃതിയെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മയുടെ സാന്നിധ്യം സ്ഥിരമായിട്ട് തന്നെ ഉണ്ടാകും. ആഗ്രഹങ്ങളെയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ എൻ്റെ ശ്രദ്ധ അല്ലെങ്കിൽ എൻ്റെ മനസ്സ് കേന്ദ്രീകരിക്കുന്നത് ഫലത്തിലാണ് എങ്കിൽ അത് ഫലം കിട്ടിയ ശേഷം അതങ്ങ് വിട്ടുപോവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പം അമ്മയാണ് ആ ശരണാഗതി ചെയ്യേണ്ടത്. തരുന്നതും തരാത്തതുമൊക്കെ നമ്മുടെ കർമ്മഫലം അത് ഈശ്വരീയമാകുമ്പോൾ, ഈശ്വരിയുടെ കടാക്ഷം വീഴുമ്പോൾ ഐശ്വര്യപൂർണ്ണമായി മാറും. നമുക്ക് അമ്മയോടുള്ള ശരണാഗതി, അമ്മയോടുകൂടിയുള്ള ദിവ്യപ്രേമമാണ് ഈ കനകധാരാ സ്തോത്രത്തിൽ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ ഈ ആന എന്ന് പറയുമ്പോൾ തന്നെ ഈ സ്തോത്രത്തിൽ ഗജങ്ങളെ പറ്റി പറയും. ദിഗ് ഹസ്തിഭി എന്ന് പറഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ ഗജലക്ഷ്മി സ്വരൂപത്തെ പറയുന്നു. ശക്തിയുടെയും ശൗര്യത്തിൻ്റെയും അബണ്ടൻസ്, അങ്ങനെ അബണ്ടൻസ് വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുക. ധാരാളം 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 വരുമ്പോൾ നമ്മൾ കൊടുക്കുമ്പോഴാണ് ധാരാളമായി നമ്മുടെ കയ്യിൽ വരിക എന്നാണ്. വിജ്ഞാനവും ധനവും ഐശ്വര്യവും ഒക്കെ അങ്ങനെയാണ് എന്നാണ് പറയപ്പെടുന്നത്. കൊടുത്തുകൊണ്ടേയിരിക്കുക, കയ്യിൽ വരും. കൊടുക്കാനായി എൻ്റെ അല്ലേ, നമുക്ക് നിറഞ്ഞിരുന്നാൽ മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ അല്ലേ. അപ്പം കൊടുക്കാനായിട്ട് എന്നെ നിറച്ചാലും നീ എന്ന രീതിയിൽ ആ മനസ്സോടുകൂടി ദിവ്യപ്രേമത്തോടുകൂടി സ്വന്തം അമ്മയടുത്ത് എങ്ങനെ കാര്യങ്ങൾ പറയുന്നു അതുപോലെ. പിന്നെ പരമാത്മ സ്വരൂപങ്ങളെ പറ്റിയും പറയുന്നത് celestial status we can see. Celestial ആകാശത്തെ ദേവതാ സഞ്ചയം തന്നെ ഈ സ്തോത്രകൃതിയിൽ കാണാം. അപ്പോൾ ആ ദേവസാന്നിധ്യവും കൂടി പറയുന്നു. ഇത്രയും കാര്യങ്ങൾ വരുമ്പോഴാണ്, ഇത്രയും കാര്യങ്ങളെല്ലാം ഒത്തുകൂടി സ്വർണ തേജസ്സോടുകൂടി ഗജങ്ങളോടുകൂടി താമരപ്പൂവിൽ അത്യുജ്വല പ്രകാശമാനമായി സമസ്ത ദേവതകളിലെല്ലാവരും കൂടി നടുക്ക് ആ താമരപ്പൂവിൽ സർവാഭരണഭൂഷിതയായി വിരാജിക്കുന്ന മഹാലക്ഷ്മിയെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഈ സ്തോത്രകൃതിയെ പ്രാർത്ഥിക്കാൻ. അതോ ഇത് കാണാതെ പഠിക്കാൻ സാധിച്ചാൽ എപ്പോഴും ആ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ ഈ സ്തോത്രകൃതി പഠിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ ആവുമ്പോൾ കനകധാരാ സ്തോത്രം എന്ന പൂർണ്ണമായ ഫലസിദ്ധിയെ നൽകുമെന്നാണ് പറയുന്നത്.
പ്രധാനമായിട്ട് ഇതിൻ്റെ ഫലശ്രുതി പറയുന്നത് തന്നെയാണ് ഐശ്വര്യവും ധനവും ഒക്കെ തടസ്സങ്ങൾ, ധനപരമായിട്ടുള്ള പ്രതിസന്ധികളിലൊക്കെ നിങ്ങൾ ധനം നൽകുക എന്ന് പറഞ്ഞാൽ അമ്മ നേരിട്ട് വന്ന് ഒരു കുംഭം, ഒരു സ്വർണ്ണക്കുടം കൊണ്ട് വയ്ക്കണതല്ല ധനം. നിങ്ങൾക്കതിനുള്ള അവസരങ്ങൾ, അതിലുള്ള അവസരങ്ങൾ തെളിഞ്ഞു വരും എന്നാണ് പറയുന്നത്. അവസരങ്ങളെ തട്ടി മാറ്റാതിരിക്കുക എന്നാണ് ചെയ്യാൻ സാധിക്കുന്നത്. ഒരു രീതിയിൽ നമ്മൾ ഇങ്ങനെയാണ് ധനം വരുന്നത്. നമ്മൾ തന്നെ ഒരു അടക്കം വരുമ്പോഴാണ്, അച്ചടക്കം ഉള്ളത് നല്ലത്, അടക്കം വരണമെന്ന് നമ്മൾ തന്നെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ വളർന്നു വികസിച്ചുകൊണ്ടേയിരിക്കണമെന്ന രീതിയിലുള്ള ചിന്ത, എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ, യാഥാർത്ഥ്യത്തെ ചിന്തിക്കുക, യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുക, മനസ്സ് ശുഭപ്രതീക്ഷയോടുകൂടി ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മുന്നോട്ട് വരിക. എപ്പോഴും സമാധാനവും ഐശ്വര്യവും സ്ഥൈര്യവും ഒക്കെ വേണമെന്ന് ആഗ്രഹിക്കുക. ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ ആധ്യാത്മികമായ ജ്ഞാനം, മനഃശുദ്ധി, ശരീരശുദ്ധി, മനഃശുദ്ധി, ബുദ്ധി ഒക്കെ വേണ്ട കാര്യങ്ങൾ, ഹിതമായ കാര്യങ്ങൾ വന്ന് തെളിയും. ജ്ഞാനം, ദിവ്യജ്ഞാനം വരും. എപ്പോഴും കൃതജ്ഞത നിറഞ്ഞു നിൽക്കും. കൃതജ്ഞത എപ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്? അപ്പോഴാണ് ഐശ്വര്യവും അതേപോലെ വരും. എപ്പോഴും ആരാണോ എപ്പോഴും കൃതജ്ഞതയോടുകൂടിയവൻ, കൃതജ്ഞതയോടുകൂടി വിരാജിക്കുന്നവൻ, അവൻ എപ്പോഴും എല്ലാ അനുഗ്രഹങ്ങളും വന്നുകൊണ്ടേയിരിക്കും. കൃതജ്ഞത വരിക. ഓരോ ദിവസം തുടങ്ങുന്നതും രാത്രി കിടക്കുന്നത് വരെ അന്നന്ന് സംഭവിച്ച കാര്യങ്ങൾ, അന്നന്ന് കേട്ട വാക്കുകൾ, അന്നന്ന് കണ്ട കാര്യങ്ങളൊക്കെ ഓർത്ത് അതിനൊക്കെ കൃതജ്ഞത പറഞ്ഞുകൊണ്ട് നിദ്രയിലേക്ക് പോവുക എന്നാണ് പറയുന്നത്. അപ്പം ഇതാണ് നമ്മുടെ കനകധാരാ സ്തോത്രത്തിലേക്ക് എത്തേണ്ട, അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട, അല്ലെങ്കിൽ അതിലോട്ട് കടക്കുമ്പോൾ നമ്മൾ മനസ്സിൽ വെക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇനിയുമുണ്ട്. പ്രധാനമായിട്ട് വരുമ്പോൾ ഇത് ചൊല്ലേണ്ട രീതി പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിരാവിലെ ഒരു 5 മണി മുതൽ 7 മണി വരെയുള്ള സമയത്ത്, പറ്റിയാൽ 8 മണി കഴിയാതിരിക്കുക, ആ ഒരു സമയത്ത് ഈ സ്തോത്രം ചൊല്ലുന്നത് അത്യന്തം ഫലപ്രദമാണെന്ന് പറയും. ചിലർ രാത്രി ചൊല്ലാറുണ്ട്. രാത്രി എന്ന് പറയുമ്പോൾ വെളുപ്പിനെ ബ്രാഹ്മമുഹൂർത്തത്തിലൊക്കെ രാത്രി കഴിഞ്ഞ് ചൊല്ലുന്നവരുണ്ട്. അതൊരു സ്തോത്രകൃതിയായി കണ്ട് അമ്മയോടുകൂടി ഒരു ദിവ്യപ്രേമം എന്ന രീതിയിൽ, കാരണം ഈ ശ്ലോകത്തിലൊക്കെ അപേക്ഷയാണ്, അമ്മയുടെ കടാക്ഷം എന്നിലേക്ക് പതിയണമെന്ന രീതിയിൽ രാത്രിയുടെ അല്ലെ യാമങ്ങളിലൊക്കെ ഒറ്റയ്ക്കായിരിക്കുന്ന സമയത്ത് മനസ്സ് വല്ലാതെ ഒന്ന് വൈഷമ്യം കൊണ്ട് നിറയുമ്പോൾ ഈ സ്തോത്രകൃതിയുടെ അർത്ഥം ഭാവന ചെയ്ത് അമ്മയെ സ്മരിച്ചാൽ തീർച്ചയായിട്ടും അമ്മയുടെ ഒരു അനുഗ്രഹം അതിൽ വരും. എന്നാൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് നിങ്ങൾ രാവിലെ തന്നെ ജപിക്കുക എന്നാണ് പറയാനുള്ളത്. നമുക്ക് സ്തോത്രം പഠിച്ച് ഒരു രീതിയിലൊക്കെ അതിൻ്റെ ഉപാസന ഒരു 1.5 ഒരു വർഷം 2 വർഷമൊക്കെ കഴിഞ്ഞ് കനകധാരാ സ്തോത്രം ജപിച്ച് ജപിച്ച് കഴിയുമ്പോൾ രാത്രിയൊക്കെ ആ ഒരു ഭാവന നിറയണം എന്ന് മാത്രം. ആ ഭാവന, അമ്മയോടുകൂടിയുള്ള ആ പ്രേമം, ആ ഭക്തി എപ്പോഴും നിറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പറ്റിയാൽ നെയ്വിളക്ക് കത്തിച്ച് ഒരു ചിത്രത്തിന് മുമ്പിൽ വെച്ച് തന്നെ ജപിക്കാം.
ശുദ്ധമായ സ്ഥലം, എപ്പോഴും ശുദ്ധമായ പരിസരത്ത് ശുദ്ധമായൊരു സ്ഥലത്തായിരിക്കണം ഇരിക്കേണ്ടത്. വിളക്കൊക്കെ കത്തിച്ച്, നെയ് വിളക്ക് കത്തിച്ച് അമ്മയെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ സാധാരണ എണ്ണ ഒഴിച്ച് വിളക്ക് കത്തിക്കുക. നിങ്ങൾ കഴിയുന്ന രീതിയിൽ ചെയ്യുക. സമാധാനത്തിൽ പയ്യെ സ്പീഡ് കൂടി, എനിക്ക് നേരത്തെ ഓഫീസിൽ പോകാനുണ്ട്, ട്രെയിൻ പിടിക്കാനുണ്ടെന്ന് പറഞ്ഞ് അംഗം ഹരേ വിളകഭൂഷണമാശ്രയം അംഗീകൃതാഖില പാങ്കലികുല മാംഗല്യദാസപരമംഗല എന്നൊക്കെ പറഞ്ഞു പോയാൽ ഒരു കാര്യമില്ല. അവിടെ തന്നെ കൺഫ്യൂഷനാവും നമുക്ക്. അപ്പോൾ ഓരോ വാക്കും ഓരോന്നിൻ്റെ മനോഹാരിത അറിഞ്ഞ് രുചിച്ച് ഫീൽ ചെയ്ത് അനുഭൂതിയോടുകൂടി അമ്മ നമ്മളെ നോക്കുന്നു എന്ന രീതിയിലേക്ക് കണ്ട് നമ്മൾ ഈ നാമം ജപിക്കണം, ഈ സ്തോത്രം ജപിക്കണം. അപ്പം അർത്ഥം മനസ്സിലാക്കണം. ധ്യാനത്തിന് മുമ്പായിട്ടും ധ്യാനവും ഈ സ്തോത്രകൃതി കൊണ്ട് ധ്യാനം ചെയ്യാൻ സാധിക്കും. ഇതിലൂടെ ജപം ചെയ്യാം, പ്രാണായാമം ചെയ്യാം, പുഷ്പാദികൾ കൊണ്ട് അർച്ചന ചെയ്യാം, ദാനം തുടങ്ങിയ നല്ല പുണ്യപ്രവർത്തികളൊക്കെ ഈ സ്തോത്രം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് അമ്മ തരുന്നതാണ് ഞാൻ കൊടുക്കുന്നത്, എൻ്റേതായതൊന്നും ഇവിടെ ഇല്ല എന്ന രീതിയിൽ മനസ്സിലാക്കി കനകധാരാ സ്തോത്രത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം കനകധാര എന്ന് പറഞ്ഞാൽ പൈസ കിട്ടണ മന്ത്രം, പൈസ മാത്രം തരുന്ന സ്തോത്രം, പൈസയ്ക്കല്ല നമ്മൾ കനകധാര ജപിക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതതിൻ്റെ ഒരു ഭാഗം മാത്രം, വരുവോ വരില്ലേ നമുക്കതില്ല. നമ്മൾ കർമ്മം ചെയ്യുക എന്ന് ഭഗവാൻ പറയുന്നത് പോലെയാണ്. ധനം വേണം, ധനം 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 എന്ന് വെച്ചാൽ ധനം എപ്പോഴും ധനത്തെ ചിന്തിച്ച കാര്യമില്ല, ധനത്തിനെ കവിഞ്ഞു പോകണം. ധനത്തിന് മുകളിലായിട്ട് മഹാധനമായിരിക്കുന്ന, മഹാശക്തിയായിരിക്കുന്ന, മഹത്തായ സ്രോതസ്സായിരിക്കുന്ന മഹാലക്ഷ്മിയെ, അമ്മയെ ശരണാഗതി, അമ്മയോടുള്ള ദിവ്യപ്രേമം വേണം മുന്നിട്ട് നിൽക്കാനായിട്ട് പറയുന്നത്. എങ്കിൽ ആ രീതിയിൽ നമ്മുടെ പ്രവൃത്തികളും കർമ്മങ്ങളൊക്കെ അതേപോലെയാകും. ഇപ്പം ഇതിൻ്റെ ഫലം കിട്ടുന്നതിനെ സംബന്ധിച്ച് പറയുന്നത്, ഫലം ഓരോരുത്തരുടെ എത്രത്തോളം പാകപ്പെട്ടിരിക്കുന്നു എന്നനുസരിച്ചിരിക്കും. ചിലപ്പോൾ പെട്ടെന്ന് അവർക്ക് ഫലം ഒരാഴ്ച കൊണ്ട് ചിലപ്പോൾ സ്തോത്രജപം കൊണ്ട് ഫലം കിട്ടും, ചിലപ്പം ഒന്നോ രണ്ടോ വർഷം എടുക്കുമായിരിക്കും. എത്രയായാലും അകൈതവമായ ഭക്തി വരികയാണെങ്കിൽ ക്ഷിപ്രപ്രസാദിനിയാണ് അമ്മ. അമ്മ പ്രകാശിക്കും, അമ്മ അതിനു വേണ്ട വഴികളൊക്കെ തുറന്ന് തരും. അപ്പം പെട്ടെന്ന് ഫലം വേണം, ഇൻസ്റ്റൻറ്റ് റിലീഫ് എന്ന പാരസെറ്റമോൾ കഴിക്കുന്ന പോലെ പരിമാറുന്നതല്ല. ഉപാസനയിലൂടെ നമ്മളിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങുമ്പോഴാണ് ഈ പറയുന്ന ഫലം അറിയാൻ സാധിക്കുന്നത്. വേരത്ര പുറമേ ഒന്നും കാണില്ല, വേര് നല്ല വേരോട്ടം കിട്ടുകയാണെങ്കിൽ അതായിരിക്കും നമ്മൾ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ഫോളോ ചെയ്യുക. ഇപ്പോൾ കനകധാരാ സ്തോത്രത്തിൻ്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഓരോ ശ്ലോകമായിട്ട് ചൊല്ലി പഠിക്കാം. ശ്രീ മഹാലക്ഷ്മിയേ നമഃ. ഓം.